ചിത്രശലഭം, അതാണ് നീ ആയിത്തീരേണ്ടത്. ചിത്രശലഭത്തിന് ചിറകുകളുണ്ട്. പറക്കും. ഭൂമിയെ സ്വർഗവുമായി കണ്ണിചാർക്കും. ഞാൻ ചോദിച്ചു, എനിക്കും ഒരു ചിത്രശലഭമാകണമെങ്കിലോ? ഹോപ്പ് ഫോർ the flowers എന്ന കഥയെഴുതിയ ട്രീന പൗലോസിന് നന്ദി. ഈ പുസ്തകം ഡോക്ടർ സി തോമസ് അബ്രാഹം മലയാളത്തിലേക്ക് സ്വതന്ത്ര വിവർത്തനം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പണ്ടു പണ്ട് വളരെ ചെറിയ ഒരു മുട്ട വിരിഞ്ഞ് അതിൽ നിന്നും ഒരു ചെറിയ പുഴു പുറത്തു വന്നു. വഴിയോരത്തെ ഒരു ചെടിയുടെ ഇലയിലായിരുന്നു ജന്മം. ആട്ടുംപുഴുവാണെന്ന് പറഞ്ഞ് അതുവഴി പോയ ചില മുതിർന്ന കുട്ടികൾ അതിനെ ഈർക്കിലി കൊണ്ടെടുത്ത് ദൂരെ എറിയാൻ തുടങ്ങി. അതുവഴി സ്കൂളിലേക്ക് പോയ കുട്ടികൾ ദേഹത്താകെ കുറുകെ വരകളുള്ള ഈ സുന്ദരന് വരയൻ പുഴുവെന്ന് പേരിട്ടു. അവർ അവനെ സ്നേഹത്തോടെ വരയു എന്ന് വിളിച്ചു. ചുറ്റും കണ്ട ലോകം വരയുവിനെ അത്ഭുതപ്പെടുത്തി, ആകർഷിച്ചു. കൊള്ളാമല്ലോ ഈ സൂര്യപ്രകാശം, അവൻ സ്വയം പറഞ്ഞു. സൂര്യപ്രകാശമേറ്റു കിടന്നപ്പോൾ വരയുവിന് വിശക്കാൻ തുടങ്ങി. പിറന്നുവീണ ഇല തന്നെ ആദ്യം തിന്നു തീർത്തു. നല്ല വിശപ്പ്. ഒരു ദിവസം വരയു അവന്റെ ഇലതീറ്റി നിർത്തിവെച്ചു. അവന് ബോറടിച്ചു. കുറ്റിച്ചെടിയോട് വിട പറഞ്ഞ് വരയു താഴെയിറങ്ങി. എന്തെല്ലാം പുതുമകൾ! പുല്ല്, കുഴി, ചെറുജീവികൾ എല്ലാം അവനെ അത്ഭുതപ്പെടുത്തി. പക്ഷേ ഒന്നിലും അവൻ തൃപ്തി കണ്ടെത്തിയില്ല. അവനെപ്പോലെ ഇഴഞ്ഞു നീങ്ങുന്ന ഏതാനും പുഴുക്കളെ കണ്ടപ്പോൾ അവന് സന്തോഷമായി, ആവേശവുമായി. കണ്ടുമുട്ടിയ പുഴുക്കളെല്ലാം തിരക്കിട്ട് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒരു വാക്കു പറയാൻ പോലും നേരമില്ല. അവനും അങ്ങനെ ആയിരുന്നല്ലോ. ഇവർക്ക് ജീവിതത്തെപ്പറ്റി എന്നേക്കാൾ കൂടുതലായി ഒന്നും അറിയില്ല, നെടുവീർപ്പോടെ വരയു സ്വയം പറഞ്ഞു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം കുറേയേറെ പുഴുക്കളെ വരയു ഒന്നിച്ചു കണ്ടു. അവർ കൂട്ടമായി നുരഞ്ഞു നുരഞ്ഞു നീങ്ങുന്നു. എങ്ങോട്ടാണ് അവരുടെ പ്രയാണമെന്ന് അവർ ശ്രദ്ധിച്ചു. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു തൂണ് അവൻ കണ്ടു. വരയു അവരോടൊപ്പം കൂടി. പുഴുക്കൾ തൂണിനെ ആകെ പൊതിഞ്ഞിരിക്കുന്നു. പുഴുത്തൂണ് എന്ന് ആരും വിശേഷിപ്പിച്ചു പോകും. പുഴുക്കളെല്ലാം തൂണിന്റെ മുകളിലെത്താനുള്ള തത്രപ്പാടിലാണ്. മേലോട്ടു നോക്കിയപ്പോൾ തൂണിന്റെ മുകളറ്റം മേഘത്തോട് മുട്ടിനിൽക്കുന്നുവെന്ന് വരയുവിന് തോന്നി. അത്രയ്ക്കുയരം.
എനിക്ക് വേണ്ടത് അവിടെ കണ്ടെത്താൻ സാധിച്ചേക്കും, വരയു സ്വയം പറഞ്ഞു. ഒരു സഹയാത്രികനോട് അവൻ ചോദിച്ചു, എന്താണിവിടെ സംഭവിക്കുന്നതെന്ന് വല്ല പിടിയുമുണ്ടോ? ഞാൻ ഇപ്പോൾ എത്തിയതേയുള്ളൂ, അല്പം ഇഷ്ടക്കേടോടെയാണ് മറുപടി. ആർക്കും ഇതൊന്നും പറഞ്ഞു തരാൻ നേരമില്ല. എത്രയോ തിരക്കിലാണ് എല്ലാവരും ഉയരത്തിലേക്ക് നീങ്ങുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ? എന്താണവിടെ ഉയരത്തിലുള്ളത്? വരയു ആകാംക്ഷയോടെ വീണ്ടും ചോദിച്ചു. അതേപ്പറ്റി ആർക്കും ഒന്നും അറിയില്ല. എന്തായിരുന്നാലും സംഗതി ഉഗ്രനായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇത്രയും തിക്കും തിരക്കും ഉണ്ടാകുമോ? ഞാൻ പൊയ്ക്കോട്ടെ, നേരമില്ല. ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആ പുഴു കൂട്ടത്തിലേക്ക് വലിഞ്ഞു. വരയുവിന്റെ തലയിൽ ആവേശത്തിരയിളകി. ചിന്തകൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നില്ല. ഓരോ നിമിഷവും പുഴുക്കൾ അവനെ പിന്നിലാക്കിക്കൊണ്ട് തൂണുകയറ്റത്തിൽ പുരോഗമിക്കുന്നു. ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, കണ്ടുപിടിക്കുക തന്നെ. വരയു തിരക്കിലേക്ക്, പുഴുപ്രവാഹത്തിലേക്ക് കടന്നു കഴിഞ്ഞു. കൂട്ടുകാരെ, ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ?